Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ഒരു ഹൽവയാണ്. അതിന് 2 ബീട്രൂട്ട് ഒന്നെടുത്ത് ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ബീട്രൂട്ട് വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. ഇതൊന്ന് ഉണ്ടാക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. കുറേ ദിവസമായിട്ട് വിചാരിച്ചാണ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ബീട്രൂട്ട് വെച്ച് നല്ലൊരു ഹൽവ അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ബീട്രൂട്ട് നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലല്ലേ. അപ്പോൾ ആ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റാനുള്ള ട്രിക്സൊക്കെ ഞാൻ പറയുന്നുണ്ട്. അത് അതുപോലെ അങ്ങ് ചെയ്താൽ മതി. നല്ല അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിന് നിരപ്പ വെള്ളം ഒഴിക്കുക. 1 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ വളരെ കുറവായിട്ട് തോന്നിയത് കാരണം പിന്നീട് ഞാനൊരു അര കപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1.5 കപ്പ് മൊത്തത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, ആ പാത്രത്തിന് ലെവല് നിരപ്പ അങ്ങോട്ട് വെള്ളം ഒഴിച്ചോളുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റോളം നല്ല രീതിയിൽ വെന്ത് വരണം. അങ്ങ് വെന്തങ്ങ് ഉടയാൻ പാടില്ല, എന്നാലും നല്ല രീതിയിൽ വെന്ത് വരണം. ആ ഒരു പരുവത്തിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ട അതാണ്. അപ്പോൾ ബീട്രൂട്ടെല്ലാം ഒന്ന് കുക്ക് ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ല എന്താ ഒരു കളറല്ലേ, ഇത് നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ബീട്രൂട്ടിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. എങ്കിൽ തന്നെ എന്താണെന്ന് നോക്കിയേ. അപ്പോൾ ഇതെല്ലാം ഇനി നമ്മൾ ചെയ്യേണ്ട ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്നും അരച്ചൊന്നും എടുക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഇത് കളയാൻ ഇഷ്ടമില്ല എങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുത്തോളൂ കേട്ടോ. ഇത് ഞാൻ അരച്ചിട്ടൊന്നുമില്ല, നമ്മളൊരു അരിപ്പയിൽ അതിൻ്റെ അരിച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ വെള്ളം ഒന്നും ഒട്ടും കളയാൻ പാടില്ല, അതിൻ്റെ ജ്യൂസാണ് അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ധൈര്യത്തോടു കൂടി ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സക്സസ് ആയിട്ട് നല്ല അടിപൊളി ഹൽവ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ പഞ്ചസാരയല്ല ഇതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, ശർക്കരയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതൊന്ന് പിഴിഞ്ഞ് നല്ല രീതിയിൽ ആ ജ്യൂസെല്ലാം കൈകൊണ്ട് തന്നെ നമ്മൾ പിഴിഞ്ഞ് അങ്ങോട്ട് എടുക്കുക. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ തോരനൊക്കെ വേണമെങ്കിൽ വെക്കാം. പിന്നെ അതിന് ഗുണങ്ങളൊന്നും വലുതായിട്ട് കാണില്ല, അതിൻ്റെ എല്ലാം നമ്മളിങ്ങ് എടുത്തില്ലേ, ഊറ്റിയെടുത്തെന്ന് പറയില്ലേ, സംഭവം അതാണ്. ദാ അപ്പോൾ ദാ നമ്മളുടെ ജ്യൂസെല്ലാം റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ടിൽ നിന്ന് വേവിച്ച് അതിൻ്റെ ആ ജ്യൂസെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കോൺഫ്ലവർ അല്ല. ഞാൻ നേരത്തെ ചക്കയുടെ ഹൽവ ഉണ്ടാക്കിയപ്പോൾ കോൺഫ്ലവർ ആയിരുന്നു ചേർത്തിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി അല്ലെങ്കിൽ മൈദാപ്പൊടി ചേർക്കാം. അത് നല്ല വലിയ സ്പൂണിന് ഒരു 4 ടേബിൾ സ്പൂൺ, അതായത് ചെറിയ സ്പൂണല്ല, നല്ല 4 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനിയും കട്ടയില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഒട്ടും തന്നെ കട്ട പിടിക്കാൻ പാടില്ല. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അരിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കട്ടയൊന്നും ഇല്ലാതെ നല്ലതായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് നമ്മളൊന്ന് അരിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ചട്ടി അല്പം ചൂടായിരുന്നു കേട്ടോ, അതാണ് അങ്ങനെ പുക ഇങ്ങനെ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അരിച്ചങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്കൊരു 3-4 ഏലക്ക ചതച്ചിട്ടതും പിന്നീട് മൂന്നാല് ഏലക്ക ആദ്യം ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഒരു നെയ്യും കൂടി ഒഴിച്ചിട്ട് വേണം നമ്മളിത് സ്റ്റൗവിലോട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. മൈദയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ ഇങ്ങനെ കുറുകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് നിങ്ങളത് കൈവിടാതെ തന്നെ ഇളക്കുക. ഒരു 10-15 മിനിറ്റോളം വേണ്ടി വരും കേട്ടോ. അപ്പം നമുക്കിനി നമ്മളുടെ പണി തുടങ്ങാം അല്ലേ. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് വിളിച്ചോളൂ സഹായിക്കാനായിട്ട്. കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് കൈമാറാം. ഓക്കെ, അപ്പോൾ ദാ നെയ്യൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒരു തിള വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ചേർക്കേണ്ടത് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. നമ്മളുടെ നല്ല കറുത്ത ശർക്കര ഏകദേശം ഒരു 250 ഗ്രാം ഓളം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് ഉരുക്കി അരിച്ചൊഴിച്ചിട്ടുണ്ട്. മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മധുരം കുറവായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ കുറച്ചും കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൈവിടാതെ അങ്ങോട്ട് ഇളക്കി. ഈ ഇളക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ പണിയൊന്നും ഇല്ലാതെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തിരിപ്പുണ്ടെങ്കിൽ അവരെയും കൂടി വിളിച്ചങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തോളുക. നല്ലൊരു ഹൽവയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് കുറുകി വരുന്ന സമയം നമുക്ക് നോക്കാം. ഇനി ഞാൻ ഒരുപാടങ്ങ് നെയ്യൊന്നും ഇതിൽ ഒഴിച്ചിട്ടില്ല. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടാണ് അടുപ്പത്ത് നമ്മൾ ഗ്യാസിൽ വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഒന്ന് എന്താ പറയുക, തിള വന്നൊന്ന് കുറുകുന്ന ആ ഒരു സമയത്ത് നമ്മൾ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടി വന്ന ഒരു മാക്സിമം 4 ടേബിൾ സ്പൂൺ നെയ്യുടെ ആവശ്യമേ ഉള്ളൂ. ഒരുപാട് നെയ്യൊന്നും അങ്ങോട്ട് വാരി ഒഴിച്ച് കളയണ്ട. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു സ്പൂൺ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ചിലവരിതിൽ എന്താ പറയുക, വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം നെയ്യ്ക്ക് പകരമായിട്ട്. പിന്നെ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഉപയോഗിച്ചിട്ട് കേൾക്കുമ്പോൾ അത് ഒരുപാട് സമയമെടുക്കും. നമ്മളിപ്പോൾ തേങ്ങാപ്പാലൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇപ്പം നെയ്യ് 2 ടേബിൾ സ്പൂൺ കറക്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഒരു 4 ടേബിൾ സ്പൂൺ, അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ നെയ്യ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇനിയും കൈവിടാതെ തന്നെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് കൈവിടുകയേ ചെയ്യരുത്. ഒട്ടും അടി പിടിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഇളക്കുന്ന ഒരു ജോലി തന്നെയാണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് വാനില എസൻസ് ആണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ ഒരു കുത്തലില്ലേ, ഒരു ടേസ്റ്റ്, ഒരു ചവ, അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെ സഹായിക്കും. അതായത് നമുക്ക് വാനില എസൻസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മണവും, നമ്മളിപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അതിനേക്കാട്ടിൽ ടേസ്റ്റി ആയിരുന്നു. നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാനില എസൻസ് കൂടി ചേർക്കണം ഇതുണ്ടാക്കുമ്പോൾ, എങ്കിൽ മാത്രമേ ആ ബീട്രൂട്ടിൻ്റെ ഒരു കുത്തൽ. അപ്പോൾ അത് മൂന്നാമത്തെ ടേബിൾ സ്പൂൺ കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് നെയ്യ്. ഇനി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക, കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല രീതിയിൽ കുറുകിയൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നല്ല ഒരു തിക്കായിട്ടുള്ളൊരു ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പരുവമൊക്കെ കണ്ടില്ലേ, നേരത്തെ ആ വെള്ളം പോലത്തെ അതൊക്കെ മാറി നല്ല തിക്കായിട്ടുള്ളൊരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കാഷ്നട്ട് ചേർക്കണം. കുറച്ച് വെള്ള നമ്മുടെ എള്ളില്ലേ, അതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. കറുത്ത എള്ളല്ല ചേർത്തിരിക്കുന്നത്.
കറുത്ത എള്ള് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൽ കാണാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് വെള്ള എള്ള് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു കളറല്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ള എള്ള് ചേർക്കുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഏലക്കയൊന്നും ഒരുപാടില്ലെങ്കിൽ ആ നമ്മളുടെ എസൻസ് ഇല്ലേ, അതൊക്കെ അങ്ങോട്ട് ചേർക്കുമ്പോഴാണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്, നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക, സക്സസ് ആവും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എന്തോ ഒരു റീല് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, പക്ഷേ അവരുപയോഗിച്ചിരുന്നത് ഇങ്ങനെ നല്ല പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചിട്ടാണ്, ഷുഗറാണ് അതിനകത്ത് ആഡ് ചെയ്തിരുന്നത്, പിന്നെ കോൺഫ്ലവറാണ് അവർ യൂസ് ചെയ്തിരുന്നത്. ഞാനതൊക്കെ ഒന്ന് മാറ്റി എൻ്റെ ഒരു രീതിയിലാണ് ഞാനത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ രീതിയാണെങ്കിൽ തന്നെയും വളരെ ടേസ്റ്റി ആയിരുന്നു സംഭവം, കിടിലമായിരുന്നു കേട്ടോ. കാണിച്ചു തരാം. എന്താ നമ്മളിപ്പോൾ ആ ഒരു ഇളക്കി ഇളക്കി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി കുറച്ച് കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കുത്തിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് എള്ളും കൂടി ഞാൻ ചേർത്തിട്ട് ഇനി നമ്മളൊരു പാനിലേക്ക്, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിലാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ട്രേയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ചിട്ടൊന്ന് ഒരു മണിക്കൂർ 2 മണിക്കൂർ ഒന്ന് സെറ്റാകാൻ വേണ്ടി വെക്കുക. പിന്നീട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. റെസിപ്പികളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനി നമ്മൾ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഉണ്ണിയപ്പം. ഞാൻ സത്യം പറഞ്ഞാൽ ജന്മാഷ്ടമിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വെച്ചൊരു വെറൈറ്റി അല്ലേ, ബീട്രൂട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഉണ്ണിയപ്പമൊക്കെ നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ തന്നെയും എല്ലാവരും പറയും, ചിലവർ പറയും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതൊന്നും ശരിയാകാറില്ല, ശരിയാകാറില്ല. അതിന് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ ഡ്രൈയിലേക്ക് ഇനി മാറ്റാം. ഇതെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നമ്മളിതാ പാനിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നമ്മൾ നെയ്യ് തടവി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം എന്ന് ഞാൻ പറയുന്നില്ല. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും വേണ്ട, ഇളക്കുന്ന ഒരു ജോലി തന്നെയാണ് കേട്ടോ. അപ്പം കൈയൊക്കെ വേദനയൊക്കെ ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ. അല്ലാതെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് കൈക്ക് വേദനയാകരുത്. അങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ അളവൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിലൊരു ഏകദേശം ഇതൊരു അര കിലോയിൽ കൂടുതൽ കാണും, എന്തായാലും ഒരു കിലോയുടെ അടുത്ത് കാണും. അപ്പോൾ ആ ഒരു അളവ് കിട്ടും നമുക്ക്. നമ്മൾ വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റിയൊക്കെ കൂടുതൽ എടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ സമയം എടുക്കും അതെല്ലാം കുറുകി വരാനായിട്ട്. അപ്പം രണ്ടുപേരെ കൂടെ ഒക്കെ നിർത്തുക ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം മതി, പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അതാ ഞാൻ കുറച്ച് മുകളിൽ കൂടി കുറച്ച് എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. വൈറ്റാണ്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് കാഷ്യും കൂടി ഇട്ട് ഒന്നൊരു ഡെക്കറേഷൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെക്കറേഷനൊന്നും ഇല്ലെങ്കിൽ സംഭവം സെറ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിലൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. മൈദ ഇപ്പോൾ ഇഷ്ടമല്ല, ഉപയോഗിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അരിപ്പൊടി വെച്ചുണ്ടാക്കിക്കോളൂ. അരിപ്പൊടിയും കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. അപ്പോൾ അരിപ്പൊടിയും വേണമെങ്കിൽ ഉപയോഗിക്കാം, മൈദ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. സംഭവം സക്സസ് ആയിരുന്നാ കണ്ടില്ലേ. ഇപ്പോൾ തണുത്തൊക്കെ നല്ല സെറ്റായിട്ടൊരു പുണ്ണ് ഞാൻ കട്ട് ചെയ്തും കാണിച്ചു തരാം. നല്ല അടിപൊളി, എന്താ ഒരു നമ്മൾ പറയുക, നമ്മൾ വാങ്ങിക്കുമ്പോഴുള്ള ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുതേ. ദാ കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി തണുത്തിട്ടുണ്ട്. ഏകദേശം 1-2 മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടിയൊക്കെ ഒന്ന് തണുക്കാനുണ്ട് എങ്കിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതാ നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹൽവയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ കളറൊന്നും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല, ബീട്രൂട്ടിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ. Beetroot halwa ഞാൻ ആദ്യം വിചാരിച്ചു ബീട്രൂട്ടിൻ്റെ കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു എപ്പോഴും എപ്പോഴും കേക്കിൻ്റെ റെസിപ്പി തന്നെ അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാ, എന്നാൽ പിന്നെ ഒരു ഹൽവ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഹൽവ ഉണ്ടാക്കിയത്. സ്വീറ്റ്സ് റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഇതാ കണ്ടില്ലേ എൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ. നോക്കിയതാ ഞാൻ കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. വളരെ അടിപൊളി ടേസ്റ്റാണ്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്.